പറ്റി?
തലമുട്ടി.
നിങ്ങളെ കുട്ടി എവിടെ?
അതാ.
എവിടെ നിങ്ങളെ കുട്ടി?
ഏ?
നിങ്ങളെ കുട്ടി, നിങ്ങളെ കുട്ടി എവിടെ?
ഏ? ഏ?
എന്താ ഈ കുട്ടിന്റെ പേര്?
അഞ്ച.
ഹെൻസ മോളാണ്.
ഉം.
അയ്യോ, പാട്ട് പാടി ഉറക്കണ്.
ഉം.
ഏത് പാട്ടാ പാടി കൊടുക്കണേ?
അപ്പ.
ഉം.
ഉം.
ഹെൻസ കുട്ടിക്ക് പാട്ട് പാടി കണ്ട് ഉറക്കണേ.
ഉം.
ഹെൻസ കുട്ടിനെ ഉറക്കി കാണി, ഉറക്കി കാണി, ഹെൻസ കുട്ടിനെ ഉറക്കി കാണി.
ഉം.
ഏത് പാട്ടാ പാടി കൊടുക്കണേ?
അഞ്ച. ഉം. അഞ്ചൊട്ടി.
ഹെൻസ കുട്ടിക്ക് അവ കൊടുത്താണി.
വാ.
അല്ല, ഹെൻസ കുട്ടിയാണ്.
ഉം.
ഹെൻസ കുട്ടിന്റെ കണ്ണെവിടെ?
ഉം.
ഹെൻസ കുട്ടിന്റെ കണ്ണ്.
ഇതാ.
ആഹാ, അതെന്താ?
തന്നെ.
ആ, ദോ.
ഉം.
ഇതെന്താ?
ചുണ്ട.
ചുണ്ടാ.
പ. ഉം.
ഇതെന്താ?
തല.
കാലോ?
ഉം.
ആഹാ, ഇതെന്താ?
ഉം. ചെയൂട്ടി.
ഏ, ചെവിയോ?
ചെയൂട്ടി. ഉം.
ഏ, ഹെൻസക്കുട്ടിക്ക്
അന്നെ വാ വാ വാ. അന്നെ വാ വാ വാ.
പാടിക്കണി.
അന്നെ വാ വാ വാ.
ഉറങ്ങും,
വാ. ആ.
ഉറങ്ങും. ഹെൻസക്കുട്ടി ഇപ്പൊ ഉറങ്ങുവോ?
ചുണ്ട.
ഹെൻസക്കുട്ടി ഇപ്പൊ ഉറങ്ങുവോ?
ഉം.
ഹെൻസക്കുട്ടിക്ക് ഒരു അവ കൊടുത്താണേ.
ഉം.
ഹെൻസക്കുട്ടിക്ക് ഒരു അവ കൊടുത്താണേ.
വാ.
ആഹാ, ഈ ഈ ഹെൻസക്കുട്ടിനെ ആരെ കൊണ്ടുവന്നത്?
ഉം.
ഈ ഹെൻസക്കുട്ടിനെ ആരാ കൊണ്ടുവന്നത്?
ചുവന്ന. എന്താ?
ഉം?
എന്താ?
ഹെൻസക്കുട്ടിന്റെ ചെവിയല്ലേ?
ഉം.
ഹെൻസക്കുട്ടിന്റെ ചെവി.
മുടി.
മുടിയാണ്.
ഉം.
ഏ, നൂനുവിന്റെ ചെവിയുടെ, നൂനുവിന്റെ ചെവി, നൂനുവിന്റെ, ആ നൂനുവിന്റെ ചെവിയാണ്.
ഏ? ഏതാ? ഏതാ?
രണ്ട് ചെവി ഉണ്ടോ?
ഉം.
ആഹാ, പിന്നെ നൂനുവിന് എന്തൊക്കെയുണ്ട്?
മമ്മി.
കമ്മലുണ്ടോ?
ഉം.
ആഹാ, പിന്നെന്താ നൂനുവിനുള്ളത്? നോക്കട്ടെ. ഓ my God, വാ. പിന്നെന്താ ഹെൻസക്കുട്ടിക്കുള്ളത്?
മമ്മി.
മമ്മിയാണ്.
ഉം.
നിങ്ങളാണോ ഹെൻസക്കുട്ടിന്റെ മമ്മി?
ഉം.
ആഹാ, നിങ്ങൾ ഹെൻസക്കുട്ടിന്റെ മമ്മിയാ? എന്നാ മമ്മി ഹെൻസക്കുട്ടിക്ക് ഒരു അവ കൊടുത്താണേ.
വാ.
വാവ്.
നൂനു, നൂനുവിൻ്റെ കൈ എവിടെ?
ഉം. ഉം.
നൂനുവിൻ്റെ കൈ എവിടെ?
ഏതാ?
നൂനുവിൻ്റെ നൂനു കൈ എവിടെ?
ഉം. ഏതാ?
കൈ പൊക്കി കാണിച്ചാട്ടി.
ഉം.
നൂനൂട്ടിൻ്റെ കൈ, നൂനൂട്ടിൻ്റെ കൈ എവിടെ?
ഉം. ഉം.
കുറച്ച് നീങ്ങി. നൂനൂട്ടിൻ്റെ കൈ.
ഏതാ?
ആ
ഏതാ?
യാ, അയ്യോ, ഹെൻസക്കുട്ടി കരയണു,
അതാ. എന്താ? ഉം.
ഹെൻസക്കുട്ടി കരയണു, ഹെൻസക്കുട്ടി കരയണു.
ഉം.
നൂനു, ഹെൻസക്കുട്ടിയെ കരയണു.
ഉം. ഉം.
അതാ
തലമുട്ടി.
തലമുട്ടിയാ?
ഉം.
അയ്യോടാ, പാവാണോ. ആ ഒഴിഞ്ഞു കൊടുക്കണേ ഹെൻസമോൾക്ക് ഒഴിഞ്ഞു കൊടുക്ക.
ഉം. ഉം.
ഏ ഇനി അവ കൊത്തള്ളി, തലയിലൊരു അവ കൊത്തള്ളി. ഓ ഊതി കൊത്തിക്കണ.
ഉവ്വ.
ഓ പാവാണ്, ചുന്ദരിയാണ് കിട്ടാ.
ചുണ്ടിപ്പോ
നൂനൂസേ,
തലമുട്ടി.
നൂനൂസേ,
ആ.
നൂനൂസേ, ഇതെന്താ?
എന്താ? മുട്ടി.
ഏ
മുട്ടി. എന്താ?
ഏത് അമ്മച്ചിക്ക് കാണണില്ലല്ലോ.
ഏ?
അതാണ് ഹെൻസക്കുട്ടിൻ്റെ പള്ളയാണ് മുത്തേ.
ഏ?
പാപ്പിച്ചി ഉണ്ടല്ലോ. ഓ ഓ ഓ
പാപ്പാ.
റയ്യ ഇവിടെ ഇല്ലല്ലോ.
ഉം. ഏത്? ഏത്? ചൂടാ?
റയ്യ ഇവിടെ ഇല്ലല്ലോ.
പാപ്പാ. അയ്യയ്യോ.
അയ്യോ, തുറക്കേ തുറക്കേ.
ഉം.
ഹെൻസക്കുട്ടിയോട് തുറക്കാൻ പറ, ഹെൻസക്കുട്ടിയോട് തുറക്കാൻ പറ, ഡോറ് തുറക്കാൻ പറ, ഡോറ് തുറക്കാൻ പറ, ഹെൻസക്കുട്ടിനോട് ഡോറ് തുറക്കാൻ പറ.
ഉം. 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 ഹ ഹൈ ഹേ. പാപ്പാ. ഫോണ് പാപ്പാ. പാപ്പാ. നിത്യ.
ആ തിരുമുഖം ഒന്ന് കാണണല്ലോ. നെറ്റില്ലാത്ത ഫോണോ ചോദിച്ചണം തിരുമുഖം.
പാപ്പാ. ഹേ ഹേ. പാപ്പാ. കണ്ടിണ്ട്. പാപ്പച്ചേ. പത്തി തലമുട്ടി.
തല മുട്ടിയാ?
ഉം.
അന്നെ ബാബാ അന്നെ ബാബാ അത്തുട്ടി അത്തുട്ടി.
എൻസക്കുട്ടിയാ? ഏ,
വേണ്ട.
ഇത് ഇത് എന്താ പേര് വെച്ചിരിക്കുക കുട്ടീൻ്റെ?
ഇതിന്റെ പേരെന്താ? ഏ,
തലമുട്ടി.
തലമുട്ടിയാ?
ആ കുട്ടി വീണീന്നേ.
ഇതിന്റെ പേരെന്താ?
മുടി.
ഇത്
അത് ഇത് മുടിയാണ്, ഇത് മുടിയാണ്.
ഏ
മുടി.
ഈ കുട്ടിന്റെ പേരെന്താന്ന് വാപ്പ ചോദിച്ചു. ഈ കുട്ടിന്റെ പേരെന്താ?
പേരെന്താ? ഞാൻ
മുടി.
ഈ കുട്ടിന്റെ പേരെന്താ?
മുടി ബേദ.
മുത്തിക്ക് പേരില്ല.
Baba, ഫോണെത്തയാ?
ഉം. ഫോണാ? ഫോൺ എവിടെ? ഞാൻ എവിടെ എവിടെ ഇനി ഫോണ്?
എടാ എടാ പാറ്റ.
എവിടെ? പൈസയാണ്, പൈസയാണ്.
ബാബ ഫോണ്.
ഉം. പാപ്പാൻ്റെ അടുത്ത് ഫോണില്ല. ഞാൻ പാപ്പാൻ്റെ അടുത്ത് ഫോണില്ലട്ടാ.
ഹലോ.
അത് ഉമ്മാൻ്റെ ഫോണല്ലേ? ഉമ്മാൻ്റെത്.
എന്താ?
പാപ്പാൻ്റെ അടുത്ത് ഫോണില്ലല്ല.
തരാ.
എവിടെ ഞാൻ ഫോണ്? എവിടെ ഫോണ്?
എന്താ?
എവിടെ?
എന്താ? എന്താ?
എവിടെ?
പാറ്റാണ്ട. എന്താ?